അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് Uzbekistanലെ താഷ്കന്ദ് സിറ്റി, അതായത് Uzbekistanലെ ക്യാപിറ്റൽ സിറ്റിയാണ് താഷ്കന്ദ്. ഇവിടുത്തെ തന്നെ ഒരു one of the best market ആയിട്ടുള്ള, അതായത് ലോക്കൽ മാർക്കറ്റ് ആയിട്ടുള്ള ചോർസു ബസാറിന്റെ ഉള്ളിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ ചെക്കന്മാരെ ഞാൻ പരിചയപ്പെടുത്തി തരാം. നമുക്ക് നാട്ടിൽ നിന്നേ പരിചയമുള്ള ആൾക്കാരാണ് ഇതൊക്കെ. ഇത് നമ്മളുടെ ഹാത്തിം. നാട്ടിലെവിടെയാണ് പറയുന്നത്?
ഞാൻ നാട്ടിൽ കോഴിക്കോട്.
കോഴിക്കോട്.
ഐമൻ, കണ്ണൂർ.
കണ്ണൂർ.
ഷുഹൈബ്, ട്രിവാൻഡ്രം.
അർജുൻ, ട്രിവാൻഡ്രം.
അപ്പോൾ നമ്മളുടെ ചെക്കന്മാരെല്ലാവരും ഇവിടെ MBBS പഠിക്കാനും വേണ്ടിയിട്ട് ഇവിടെ Uzbekistanലെ താഷ്കന്ദ് മെഡിക്കൽ അക്കാഡമിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ ഈ ഒരു വ്ളോഗിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന്റെ ഉള്ളിൽ ഈ ഒരു ചോർസു ബസാർ എന്ന് പറഞ്ഞുള്ള ഈ ഒരു മാർക്കറ്റിന്റെ ഉള്ളിലുള്ള കാഴ്ചകളും വിശേഷങ്ങളും ആയിരിക്കും നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് ഇതിന്റെ ഉള്ളിൽ ഈ ഒരു ബസാറിന്റെ ഹിസ്റ്ററി എന്താണ്?
ഈ ബസാറിന്റെ ഹിസ്റ്ററി നമ്മൾ പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ ആദ്യം പറയേണ്ടത് ഇത് ഏകദേശം 16-ാമത്തെ സെഞ്ചുറി തൊട്ട് വർക്ക് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു 500 വർഷത്തെ പാരമ്പര്യമുണ്ട്. ഇത് എങ്ങനെയെന്ന് വെച്ചാൽ പണ്ട് ഇവിടെ രാജഭരണമായിരുന്ന കാലം തൊട്ടേ ഈ ലോകം മൊത്തം ട്രേഡ് നടത്തിയിരുന്ന ഒരു മാർഗ്ഗമായിരുന്നു ഈ സിൽക്ക് റോഡ് എന്ന് പറഞ്ഞത്. അതായത് ചൈന തൊട്ട് യൂറോപ്പ് വരെ അതിനതിന്റെ റൂട്ട്സ് ഉണ്ടായിരുന്നു. അപ്പം അതിന്റെ ഏകദേശം മീറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത് Uzbekistanലെ തന്നെ സമർക്കണ്ട് എന്ന് പറയുന്ന സിറ്റിയാണ്. അപ്പോൾ ആ പോകുന്ന വഴിക്ക് ഈ പ്രമാണിമാരും ലോകത്തു നിന്നുള്ള എല്ലാ സ്ഥലത്തു നിന്ന് വരുന്ന പ്രമാണിമാരും ഇവർ കൊണ്ടുവരുന്ന സാധനങ്ങളെല്ലാം കൊണ്ട് വിലപേശി വിൽക്കാനും ട്രേഡ് ചെയ്യാനും വരുന്ന സ്ഥലമാണ് ഈ ചോർസു ബസാർ.
ചോർസു ബസാർ.
ഇതതിന്റെ ഏറ്റവും മെയിൻ അട്രാക്ഷൻ ആണെങ്കിലും ഇത് ഏകദേശം ഒരു 4-5 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് ഇങ്ങനെ പരന്ന് കിടക്കുന്നുണ്ട്. ഈ ചോർസു എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം തന്നെ ക്രോസ് റോഡ്സ് എന്നാണ്. അതായത് ഏഷ്യയെന്നും യൂറോപ്പിന്റെയും ഏകദേശം നടുക്ക് ക്രോസ് റോഡ്സ് ആയിട്ട് കണ്ടുവരുന്നൊരു സ്ഥലമാണ് ഈ ചോർസു ബസാർ. ഇവിടെ നമുക്ക് ബാക്കിൽ നോക്കിയാൽ കാണാം, അല്ലെങ്കിൽ അവിടെ നോക്കിയാൽ കാണാം, ഫുഡ് ഐറ്റംസ് തൊട്ട് നമ്മുടെ ഹാർഡ്വെയർ ഐറ്റംസ് ആണെങ്കിലും ഡെയിലി നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യുന്ന സാധനങ്ങളായാലും എന്ത് ഐറ്റംസ് ആണെങ്കിലും പല പല ട്രേഡേഴ്സിന്റെ കയ്യിൽ നിന്ന് നമുക്ക് വിലപേശി വാങ്ങാൻ പറ്റും. ഒരു ഫിക്സഡ് റേറ്റ് ഇല്ല, അതാണ് നമുക്ക് കംഫർട്ടബിളായ റേറ്റിൽ നമുക്കത് പറഞ്ഞ് വാങ്ങാൻ പറ്റും തന്നെയാണ്.
അങ്ങനെ അപ്പോൾ അതൊക്കെ തന്നെയാണ് ഈ ഒരു ചോർസു ബസാർ എന്ന് പറഞ്ഞുള്ള ഈ ഒരു ബസാറിന്റെ ഉള്ളിൽ നമുക്ക് ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ് മുതൽ കർപ്പൂരം വരെ, അതായത് ഭൂമിക്കടിയിലുള്ള എന്തും ഇതിനുള്ളിൽ വിൽക്കപ്പെടുന്നതാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും അതിന്റെ ഉള്ളിലേക്ക് പോയിട്ട് ഇന്നത്തെ ഈ ഒരു വ്ളോഗിൽ നമ്മൾ ചോർസു ബസാർ എന്താണെന്നും അതിന്റെ ഉള്ളിലുള്ള കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അതിന്റെ ഉള്ളിലേക്ക് പോയേക്കാം. അപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചാക്ക് കണക്കിന് ഉള്ളി ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു മാർക്കറ്റിന്റെ ഉള്ളിലേക്ക് ഇപ്പോൾ കയറിയിട്ട് തന്നെയല്ല, പുറത്താണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ തന്നെ കുറേ ഉള്ളിയും തക്കാളിയും മറ്റേ ഉരുളങ്കിഴങ്ങൊക്കെ വിൽക്കാൻ വെച്ചിക്കണ്. അപ്പോൾ നമുക്ക് എന്തായാലും അതിന്റെ ഉള്ളിലേക്ക് കയറിയേക്കാം. ഇതൊരു ഡോം ഷേപ്പിലാട്ടോ ഉണ്ടാക്കിക്കണ്. ആ സലാം അലൈക്കും.
പരിചയപ്പെടും.
Name?
Bruno.
Bruno. Oh Bruno. Azar. Good. Chorsu Bazar.
Okay, have a nice time.
Thank you.
ബ്രൂണോ കേട്ടോ എൻ്റെ പേര്.
ഞാൻ മച്ചാനെ പിടിച്ചു നമുക്ക് ആവശ്യം വരും.
അപ്പോൾ നമ്മൾ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്തു. ഫസ്റ്റ് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് മസാല ഐറ്റംസ് ആണ് ഇതൊക്കെ. സലാം അലൈക്കും. ഇന്ത്യ. അപ്പോൾ
Здравствуйте. Вот это кази?
മുളക് പൊടി ഉണ്ട്, കാശ്മീരി ഉണ്ട്, സാധാ മുളക് പൊടി ഉണ്ട്, കൊറിയാണ്ടർ ഉണ്ട്, ടെർമറിക് ഉണ്ട്.
Йо-йо-йо. Кази, кази. Вот какой гость? Какой гость?
മസാലപ്പൊടികളുടെ ഒരു ഏരിയ ആണ് ഇതല്ലേ.
Вот это какой гость? Товук или мол или кази?
Indian masala,
А?
ആ ഗരം മസാലയും ബിരിയാണി മസാല ഒക്കെ ഉണ്ട് തോന്നുന്നു കേട്ടോ.
ആ മോൾ മോൾ മാൾ ദാ.
ഇതൊക്കെ ഇന്ത്യ.
ആ പോത്തുങ്കാൽ മജ്ജ.
മജ്ജ
നമുക്ക് കുതിര തപ്പി കണ്ടുപിടിക്കാം വാ.
ആ ജിഞ്ചർ,
യോ റോസ റോസ റോസ.
സിനമോൺ, ഗാർലിക്, അനീസോ, അനീസ്.
ദാ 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 അക്ക കാസി ഗിദേ കാസി ദാ കാസി.
ആ ഇന്ത്യത്തെ അനീസാണത്.
ഒത്തത്ത കാസി
ഓ this Ajinomoto China. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയേക്കാം.
അക്ക ഓത്ത് ഗോഷ്ത് ഓത്ത്.
ഇവിടെ ഇറച്ചി കേട്ടോ.
അതാ അതാ ഓത്ത് ഓത്ത് ആദ്യമേ
ഇതെന്താണ്? സലാം. പോത്തുങ്കാൽ തന്നെയാണത്. This how much?
രസമുണ്ട്.
സ്കോൾക്ക
20,000.
20,000 റുപ്യ കേട്ടോ ഇവിടെ പോത്തിന്റെ എല്ലിന്.
20,000 2 ലക്ഷം.
2 ലക്ഷം
ഇഗിരിമ 20,000 20,000.
20,000 അല്ലേ?
എത്രയാണ്?
ആ കിലോ പെർ കിലോ
20,000. ആ
മജ്ജ
1 കിലോ 20,000. ഒരു കിലോന് 20,000.
ഒരു കിലോന് 20,000, 150 റുപ്യ.
150 റുപ്യ. 150.
ആ 150 റുപ്യ. അതായത് ഇവിടുത്തെ കറൻസി റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം 100 റുപ്യ പറയുമ്പോൾ എത്ര കറൻസി ഇവിടുത്തെ?
100 റുപ്യ പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു 15,000.
14,000.
അപ്പൊ 100 റുപ്യ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഏകദേശം 15,000-ത്തോളം വില വരുന്ന സോം എന്നാണ് ഇവിടുത്തെ കറൻസി.
സോം ആ
അപ്പോൾ 100 റുപ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15,000 സോമാണ്, ഉസ്ബെക്കിസ്ഥാൻ സോമാണ് ഏകദേശം ആ ഒരു വാല്യൂ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ എന്ത് കുടിക്കാൻ പോയാലും എന്ത് കഴിക്കാൻ പോയി കഴിഞ്ഞാലും നല്ല റേറ്റ് നമുക്ക് തോന്നും. നമ്മൾ ഇന്നലെ മന്തി കഴിക്കാൻ പോയി, ഏകദേശം 12 ലക്ഷം സോമിനാണ് നമ്മൾ മന്തി കഴിച്ചോ.
ആ കാണാം കാണിക്കണം.
പക്ഷേ INR-ലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ 4,000 റുപ്യ 5,000 റുപ്യ റേഞ്ച് വരുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇത് 20,000-ൻ്റെ ഒറ്റ നോട്ടാ.
20,000.
ഇത് നാട്ടിൽ എത്ര ഉണ്ട്?
നാട്ടിലത്തെ ഏകദേശം 100 രൂപ വരും.
100 റുപ്യ.
100 140.
ഇത് നാട്ടിലത്തെ ഏകദേശം 150 രൂപയേ ഉള്ളൂ. പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ എന്താണ് 20,000 രൂപയായിട്ട് കാണും. അപ്പോൾ പിന്നെ ഇത് 5,000. ഇതുണ്ടല്ലേ, ഇത് നാട്ടിലത്തെ ഏകദേശം 100 റുപ്യ, 100 ഉണ്ടാവില്ല അല്ലേ?
100 രൂപ ഇല്ല, ഒരു 70 റുപ്യ.
70 റുപ്യ. അത് നാട്ടിലത്തെ 70 റുപ്യ,
70 ഇല്ല, 35 റുപ്യ. 35 റുപ്യ.
35 റുപ്യ ഉള്ളൂ. പക്ഷെ 5,000 റുപ്യ ആയിട്ട് നമുക്ക് തോന്നുകയാണ്. അപ്പോൾ ഇവിടുത്തെ കറൻസി മൂല്യം കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്.
ഫോട്ടോ എടുക്കാൻ
ആ
Suratga.
Surat no problem.
To'xta, to'xta.
ഓക്കേ.
വാ, നിങ്ങൾ അന്വേഷിച്ച സാധനം കിട്ടി, വാ.
ഇവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആട്ടോ. കുതിര.
നിങ്ങൾ അന്വേഷിച്ച സാധനം കിട്ടി, വാ.
ഏതാ കുതിര? അപ്പൊ ഗൈസ്, ഇവിടെ നമുക്ക് വെറൈറ്റി ആയിട്ട് കിട്ടുന്നൊരു സ്പെഷ്യൽ ഐറ്റം കൂടെ ഉണ്ട്, കുതിര ഇറച്ചി. കുതിര കൊണ്ട് എന്തെങ്കിലും വ്യത്യസ്തമായ വിഭവങ്ങൾ ഞാൻ ഉണ്ടാക്കി തരണോ?
ബിരിയാണി.
ബിരിയാണി ഉണ്ടാക്കണോ?
ആ,
ഇതത് കുതിരന്റെ
ഇതൊക്കെ കുതിര.
ഇതാ കുതിര.
സോസേജ്, കുതിരന്റെ
ആ, അപ്പൊ കുതിരന്റെ ഇറച്ചി കേട്ടോ ഈ കാണുന്നത്.
എന്താ അതിന്റെ എന്താ BBQ എന്താ സംഭവം?
ഞാൻ ആദ്യമായിട്ടോ കുതിര ഇറച്ചിയൊക്കെ വിൽക്കുന്ന ഒരു നാട്ടിൽ വന്നാണ്ട് ഇതൊക്കെ കാണുന്ന ആദ്യമായിട്ടാണ്. ഇത് ശരിക്കും ഓല് കുതിരനെ അറുത്ത് കണ്ട്
ആ, ഇത് സോസേജ്, കുതിരേൻ്റെ സോസേജ്, എൻ്റെ കാലിൻ്റെ ബാക്കിലുള്ള ഭാഗം.
സോസേജ് ആക്കി വെക്കും.
കാലിന്റെ ബാക്കിലുള്ള ഭാഗം ഇറച്ചിയോ ഇറച്ചിയായിട്ട് കൊടുക്കണ്ടോ?
അക്ക ഗോഷ്ത് യെസ്, ഗോഷ്ത് യെസ്, ഓത്ത് ഗോഷ്ത്, ഗോഷ്ത് ഒത്ത തന്നെ എത്തു ഗോഷ്ത് ദാ യെസ് യോ യോ ഒത്ത തന്നെ എത്തു ഗോഷ്ത് ഗോഷ്ത് ഫിലെ ഫിലെ ഗോഷ്ത് ഫിലെ ഗിതേ.
ഇവർക്ക് ഇവിടുത്തെ ഭാഷക്കാരട്ടോ.
അവിടെ പോയാൽ അതിൻ്റെ ഇറച്ചി കിട്ടും.
ആ, ഇതിപ്പോൾ നമ്മൾ കണ്ടത് സോസേജ് ആണ്, കുതിര സോസേജ്.
ഇതതിൻ്റെ സോസേജ് ആണെന്ന് പറയാം.
ഇനി നമ്മൾ കുതിര ഇറച്ചി നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചുതരാം കുതിര ഇറച്ചി. ഇതൊക്കെ പോത്താണോ? ആ, അതാ നമ്മളെ പോത്ത് നാവ്.
ലെഗ്സ് പോത്തിന്റെ നാവാണ്.
മോനെ വേണ്ട, ഇനി മേലെ ഞാൻ പോത്ത് നാവ് തൊടൂല, വേണ്ട.
അതാ കുതിര ഇറച്ചി ഇതാണോ? അതായിരിക്കും. ഇതാ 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 അതിൻ്റെ തലാണ്ട അറിയില്ലേ?
ഇതാണ് തോന്നണേ.
Здравствуйте.
ശരി ശരി.
От гошт, от гошт. 1 kilo nechi pul? ഒരു കിലോ ഇവിടുത്തെ ഏകദേശം 1,20,000 രൂപ. അതായത്
ഒരു കിലോക്ക് ഇവിടുത്തെ ഏകദേശം 1,20,000 സോമാണ്. അപ്പൊ കൺവേർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാട്ടിലത്തെ
800-850 രൂപ. 800-850 രൂപ.
800-850 രൂപ.
നാട്ടിലെ
800-850 റുപ്യക്ക്,
1,70,000 20,000.
20,000.
800-850 റുപ്യക്ക് നമുക്ക് കുതിര ഇറച്ചി ഒരു കിലോ ഇവിടെ കിട്ടുന്നതായിരിക്കും.
മട്ടനെക്കാളും ചീപ്പാ ഇവിടെ, ചീപ്പാണ്.
മട്ടണേക്കാളും ചീപ്പാണ് ഇവിടെ കുതിര. കാരണം ആ എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്?
ഇവിടെ കുതിര ഡൊമസ്റ്റിക്കേറ്റ് ചെയ്തവർ വളർത്തുന്നുണ്ട്. ഇപ്പം ഇതിൻ്റെ താഴെ തന്നെ നമുക്കിപ്പോൾ ഒരു രാവിലെയൊക്കെ വരികയാണെങ്കിൽ കുതിരനെ അറക്കുന്നൊക്കെ നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും.
ഓ,
ആ, ഇവിടെ ഏറ്റവും അബണ്ടൻ്റ് ആയിട്ട് ഉള്ളതും കുതിരയാണ്. കാരണം ഇവരുടെ കൾച്ചറിലെന്ന് പറഞ്ഞാൽ പണ്ട് ഈ ജംഗീസ് ഖാൻ്റെയൊക്കെ കാലഘട്ടം മുതലേ ഇവർ മെയിനായിട്ട് കഴിച്ചതും എന്ന് പറഞ്ഞാൽ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്തതും. നമ്മുടെ നാട്ടിലിപ്പോൾ പശുവിനെയും ആടിനെയും വളർത്തണ പോലെ ഇവർ കുതിരനെ വളർത്തണേ.
കുതിര ഇറച്ചി ഇവിടെ വിൽക്കപ്പെടും എന്നാണ് ഓരോ ഭാഷയിലും എഴുതിയിരിക്കുന്നത് കേട്ടോ. ഓ, ഇത് കുതിര, കുതിരപ്പാലെവിടെ കിട്ടുഞ്ഞ്?
ചോദിച്ചോക്കാം,
കുതിരപ്പാലും കിട്ടുട്ടോ ഇവിടെ. ഓരോ കോമഡി നാട്. കുതിരപ്പാല്. ഇന്ന് കുതിരപ്പാലുകൊണ്ട് നമുക്ക് പായസം ഉണ്ടാക്കിയാലോ?
ചോദിച്ചോ. Здравствуйте. അക്ക ഐറാൻ ഐറാൻ ഐറാൻ. ആ
അത് കാണിച്ചത്.
ഓത്ത് കുദ ഓക്കെ, ഇതോ അവിടെ കിട്ടും ഇത്ര.
ഇന്ന് കുതിരപ്പാലുകൊണ്ട് പായസം ഉണ്ടാക്കിയാലോ?
പിന്നെന്ത് ചായ അടിക്കാം.
ആ, ചിക്കൻ കേട്ടോ അവസാനം.
ലാസ്റ്റ് പോയി.
ചിക്കൻ കിട്ടും.
ആ,
ഫുള്ള് ചിക്കനോ? 40,000, 35,000. ഇവിടെ ഒന്നിനും കുറവാണ്.
കോഴിക്ക് വില കൂടുതല.
നമ്മളവിടുത്തെ ലോക്കൽ മാർക്കറ്റ് വെച്ച് ഒന്നിന് 40.
ആ,
അതായത് ഒരു നാട്ടിലെ 300 റുപ്യൊക്കെ, 250 300 റുപ്യ.
എവിടെ എവിടെ എവിടെ?
ഇതൊക്കെ ഇത് ബട്ടറാ, ചീസാ? ഇത് ചീസല്ലേ?
ഐറാൻ, യെസ്, ഐറാൻ ഐറാൻ ഐറാൻ.
പാലവിടെ?
ഇതാ അവിടെ ഉണ്ട്.
കുതിരപ്പാലടാ.
യെസ്.
ആ, ഡയറി പ്രോഡക്ട്സ് ഇതാ.
ഇവർക്ക് നമ്മളടുത്ത് സ്നേഹം കൂടുമ്പോൾ ഇവിടെ മറ്റേ ഈ പനീറിന്റെ കട്ട പോലത്തെ സാധനമില്ലേ, ഇതാ കഴിക്കാൻ തരാം. പക്ഷേ ഇതാ ഐറാൻ, യെസ്, ഐറാൻ.
കുതിരപ്പാലവിടെ?
ഇതാ ആ ഇത് ആ
ഓ, എന്തേ?
കുതിരപ്പാല് വിറ്റ് തീർന്നു.
കുതിരപ്പാല് വിറ്റ് തീർന്നു ഗൈസ്. ഞങ്ങൾ കുതിരപ്പാലും വിചാരിച്ചിട്ട് വന്നാണ്.
പെരുന്നാളിന്
ഭയങ്കര ഓവർ എക്സ്പെക്ടേഷൻ വെച്ച് വന്നു കഴിഞ്ഞാൽ നടക്കൂല പറയണതാണ്. അപ്പോൾ ഇതാ നമ്മൾ ഈ ചോർസു ബസാറിന്റെ ഫസ്റ്റ് ഫ്ലോർ നമ്മൾ കണ്ടു തീർത്തു കേട്ടോ. അപ്പോൾ നമ്മൾ പോകാൻ പോകേണ്ടത് സെക്കൻഡ് ഫ്ലോറിലേക്കാണ്. സെക്കൻഡ് ഫ്ലോറിൽ മെയിനായിട്ട് ഇവിടെ നട്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് വിൽക്കാനും വേണ്ടിയിട്ട് ഇവർ വെച്ചിട്ടുണ്ടാവുക ഇവർ പറഞ്ഞത്. താഴത്ത് ഫസ്റ്റ് ഫ്ലോറിൽ ഫുള്ള്, അതായത് ഡയറി പ്രൊഡക്ട്സ് ഉണ്ട്, പിന്നെ ഇറച്ചിയുണ്ട്, പിന്നെ അല്ലാത്ത വിധത്തിലുള്ള നമ്മളുടെ എന്താണ് പച്ചക്കറികൾ, ഉരുളങ്കിഴങ്ങ്, പിന്നെ മറ്റേ മസാല പൗഡേഴ്സ്, അതൊക്കെ താഴത്തുണ്ട്. ഇവിടെ നട്ട്സ്, ആ അതാ നേരെ കയറി ചെല്ലുന്ന നമ്മൾ നട്ട്സിലേക്ക്. സലാം. ആ.
ഇതാണ് മക്കഡാമിയ. നമ്മളെ ചാവിയൊക്കെ ഇട്ട്
ഓ, ഇത് നാളെ ഒരു ദിവസം വാങ്ങിനി. ഇതെങ്ങനെ പോയിട്ട് എനിക്ക് തുറക്കാൻ പറ്റില്ല.
ഇല്ല, ഓരോരോ ചാവി ഉണ്ട്.
ആ, ഇത് തുറന്നിട്ട് കാര്യമില്ല, നോമ്പല്ലേ നമുക്ക്. ഓ.
ഒരു നിമിഷം മാറുന്നു.
ഇതാ അർജുനുണ്ട്, അർജുനുണ്ട്.
ആ ആ, ഇതാണ് അല്ലേ?
ഇതാ പ്രോസ്താദ്യം.
റോസ്റ്റാതി അത് പറഞ്ഞ.
ഒരെണ്ണം മാത്രം.
ഓ, എന്നാ
അവനോട്.
അർജുൻ തിന്നോ?
കഴിച്ചോ. അർജുന് കഴിക്കണതിന് കുഴപ്പമില്ല.
യാ.
Very very good. ഇവരൊക്കെ സ്റ്റുഡൻ്റ് ആണ്, ഞാൻ സ്റ്റുഡൻ്റ് അല്ല. ഞാൻ സ്റ്റുഡൻറ്റ്. യെസ്, മുസ്ലിം. യെസ്.
ഹമാസി മുസ്ലിം.
ഇവരെല്ലാവരും, ഇവര് ഇവിടെ കൂടുതലും ഇവിടെ മുസ്ലിംസ് ആണ്. അപ്പൊ ഇവൻ ഈ നട്ട്സ് ഈ നോമ്പറക്കാത്ത നേരത്തെ തിന്നപ്പോഴേ, നിങ്ങളെല്ലാവരും മുസ്ലിംസ് തന്നെയാണോ? നിങ്ങളെല്ലാവരും മുസ്ലിംസ് ആണോ? Discount, we see and we come.
അവിടെ നല്ല വ്യൂ കിട്ടും, നല്ല വ്യൂ കിട്ടും.
One minute, we go see every place. <laughs> സലാം അലൈക്കും. അപ്പോൾ നമ്മൾ നേരത്തെ ഈ ഒരു ചോർസു ബസാറിന്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്തപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു, പുറത്തൊക്കെ ഇവർ വിൽക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത് പച്ചക്കറി ഐറ്റംസ് ആണ്. അതായത് ഉരുളങ്കിഴങ്ങ്, നമ്മളുടെ വലിയുള്ളി, പിന്നെ തക്കാളി, അങ്ങനത്തെ വിധത്തിലുള്ള ഐറ്റംസ് പുറത്തുള്ളത്. ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, അതായത് ഒരു കറി ഉണ്ടാക്കാൻ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് പച്ചക്കറി ഇങ്ങനെ വാങ്ങി വരിക, ഉള്ളിക്കണ്ട് കയറി കഴിഞ്ഞാൽ ഇറച്ചി ഇങ്ങനെ വാങ്ങുക, പിന്നെ അതിലേക്കുള്ള എണ്ണയും സാധനങ്ങളും ഇവിടെ എക്സിറ്റിലുണ്ട്, അതും വാങ്ങിയിട്ട് നേരെ പെരീക്ക് പോയി കഴിഞ്ഞാൽ കറിയോടെ നിങ്ങൾക്ക് ആ സാധനങ്ങൾ വാങ്ങി പെരീ പോയി നേരെ ഉണ്ടാക്കാനുള്ള ഐറ്റംസ് നിങ്ങൾക്ക് ഇവിടെ തന്നെ വന്ന് വാങ്ങാൻ പറ്റും. അപ്പോൾ നോർമലി ഇപ്പോൾ സ്റ്റുഡൻസ് മെയിനായിട്ട് സാധനം വാങ്ങാനൊക്കെ വരാറുള്ളത് ഈ ഒരു ഏരിയക്കാണ്.
അതെ, എന്ന് പറഞ്ഞാൽ ഇപ്പം സെൽഫ് പുറത്ത്, ഇപ്പോൾ ഹോസ്റ്റലിന് പുറത്ത് അപ്പാർട്ട്മെൻ്റ് ഒക്കെ എടുത്ത് ഇപ്പം സെൽഫ് കുക്ക് ചെയ്ത് ജീവിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു മാസം ആദ്യമൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു മാസത്തേക്കുള്ള സാധനം ഇവിടെ ബൾക്കായിട്ട് വാങ്ങി, ഇവിടെ ആകുമ്പോൾ നമുക്ക് ബാർഗെയിൻ ചെയ്ത് വാങ്ങാൻ പറ്റുമല്ലോ. ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയാൽ നമ്മൾ MRP കൊടുത്ത് വാങ്ങണം. ആ ഒരു ബൾക്കായിട്ട് വാങ്ങി ആ ഒരു റേറ്റ് കുറച്ച് വാങ്ങി കുറച്ചുകൂടെ അഫോർഡബിൾ ആണ്. ഒരു മാസത്തേക്കുള്ള സാധനം ബൾക്കായിട്ട് തന്നെ വാങ്ങിപ്പോയി കുക്ക് ചെയ്യലാണ്.
ഒരു മാസം ഇപ്പം ഇവിടെ എക്സ്പെൻസ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര വരും ഒരു സ്റ്റുഡൻറ്റിന്?
ഫുള്ള് സെൽഫ് കുക്ക് ചെയ്ത് ജീവിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ ഒരു മാക്സിമം ഒരു 5000 to 6000 അതെ.
rupees. 5000 to 6000 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ, മാക്സിമം പോയ 7000 റുപ്യ, 7000 റുപ്യൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സ്റ്റുഡൻസിന് ഫുൾ ടൈം സെൽഫ് കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു എക്സ്പെൻസിൽ നിങ്ങളുടെ പേഴ്സണൽ ഫുഡ്, അതായത് കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ച് നിങ്ങൾക്ക് ജീവിച്ച് പോകാൻ വേണ്ടിയിട്ട് പറ്റും ഈ ഒരു ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കൺട്രിയിൽ. അപ്പോൾ നമ്മളിപ്പോൾ നേരത്തെ നോക്കിയ പോലെ തന്നെ എന്താണ് ഇപ്പോൾ ഓരോ സാധനങ്ങളുടെ വില നമ്മൾ പോയി അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിലും ഇവർ ലക്ഷക്കണക്കിന് പൈസകൾ ചിലപ്പോൾ പറയും. പക്ഷെ അത് നമ്മളുടെ ഇന്ത്യൻ കറൻസിയിലേക്ക് നമ്മൾ മാറ്റി നോക്കുമ്പോൾ നമുക്ക് വലിയ രീതിയിലുള്ള ആ ഒരു വ്യത്യാസവും കാര്യങ്ങളൊന്നും തോന്നൂല കേട്ടോ. കാരണം 200 റുപ്യ അല്ലെങ്കിൽ 100 റുപ്യ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ സോമ എത്രയാണ്?
200 റുപ്യ വരുമ്പോൾ ഏകദേശം 30,000, 40,000.
ആ, അതാണ് പ്രശ്നം. 200 റുപ്യ ഇങ്ങോട്ട് മാറ്റുമ്പോൾ അത് 30,000 ആകാണ്. അപ്പോൾ നമ്മളിത് 30,000 എന്നൊക്കെ പറയുമ്പോൾ ഇതിപ്പോൾ കൊടുക്കണോ? ഇതിപ്പോൾ ഇനിയിപ്പോൾ ഈ ഇറച്ചി വാങ്ങണോ? ചിലപ്പോൾ ഈ നട്ട്സ് ഇതിന് ഇതിന് ചിലപ്പോൾ 20,000 റുപ്യ കൊടുക്കേണ്ടി വരും.
നട്ട്സ് ഒക്കെ നല്ല ചീപ്പറാണ് നാട് വെച്ച് കമ്പയർ.
അപ്പോൾ നമ്മൾ 20,000 എന്നാൽ വേണ്ട. പക്ഷേ INR connect ചെയ്യുമ്പോഴേ കാരണം നമുക്കത് ഓക്കെ 100 റുപ്യ ഉള്ളൂ എന്നുള്ള രീതിയിൽ മനസ്സിലാവാം. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എന്താണ് ഇവിടെ എല്ലാ സാധനങ്ങൾക്കും നല്ല രീതിയിലുള്ള വില കുറവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അബ്രോഡ് പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുറേ രാജ്യം കവർ ചെയ്തിട്ടുള്ള ഒരാളാണ്. എനിക്ക് ഇത്ര എക്സ്പെൻസ് കുറഞ്ഞിട്ടുള്ള ഒരു രാജ്യമായിട്ട് ഞാൻ കാണുന്നത് ഒരു ആദ്യമായിട്ടോ. കാരണം എന്താണ് ഇറച്ചി കാണുന്നുണ്ടെങ്കിലും ബാക്കിയുള്ള സാധനങ്ങൾ കാണുന്നുണ്ടെങ്കിലും ഒക്കെ ചെറിയ പൈസക്ക് നമുക്ക് സാധനങ്ങൾ വാങ്ങാനായിട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റും. അത് ഈ ചോർസ് ബസാറിൽ മാത്രമാണ് അങ്ങനെ.
ആ ചോർസു ബസാറിൽ നമുക്ക് ബൾക്കായിട്ട് വാങ്ങുന്നില്ല, അല്ലാതെ ഏത് ലോക്കൽ ബസാർ പോയാലും ഇത് തന്നെ.
ബാ നമുക്ക് നടക്കാം. ആ,
സൂപ്പർ മാർക്കറ്റ്സിൽ മാത്രം MRP കൊടുക്കേണ്ടി വരും. MRP നാട്ടിൽ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ചീപ്പ് തന്നെ.
അപ്പൊ ഷുഹൈബേ, ഇവിടെ ആൾക്കാരൊക്കെ മാക്സിമം അതായത് നോർമലി എന്ത് ടൈപ്പ് സാധനങ്ങൾ വാങ്ങാനാണ് വരാറുള്ളത്?
ഇവർ ഒരുവിധം എല്ലാ ആൾക്കാരും, പ്രത്യേകിച്ച് ഇവിടെ വിൻ്റർ ആയി കഴിഞ്ഞാൽ ഡെയിലി ഒരു മീറ്റ് കഴിച്ച് തന്നെ ജീവിക്കുക.
ഒരു മീറ്റ് കഴിച്ചാൽ ജീവിക്കുക.
അതെ അതെ, കാരണം ഈ വിൻ്ററിൽ ഇവരുടെ ബോഡിക്ക് ഹീറ്റ് ആവണമെന്നുണ്ടെങ്കിൽ മീറ്റ് മസ്റ്റാണ്.
ആ ആ
മീറ്റും ഫാറ്റും.
ഇവരുടെ ഏത് ഫുഡ് നമ്മളിപ്പോൾ ട്രൈ ചെയ്താലും ലോക്കൽ ഫുഡാണെങ്കിൽ ഒന്നെങ്കിൽ നല്ല ഓയിലായിരിക്കും, അല്ലെങ്കിൽ നല്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബീഫിൻ്റെ ഫാറ്റോ അല്ലെങ്കിൽ ചിക്കൻ്റെ ഫാറ്റോ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ?
ഉൾപ്പെടുത്തിയിട്ടുണ്ടോ. അപ്പോൾ ഈ ഒരു ചോർസു മാർക്കറ്റിലേക്ക് എങ്ങനെയാണ് നമുക്കിപ്പം താഷ്കന്ത് എന്ന് പറഞ്ഞ സിറ്റി സെന്റർ അല്ലെങ്കിൽ താഷ്കന്ത് മെഡിക്കൽ യൂണിവേഴ്സിറ്റി ഇങ്ങോട്ട് എങ്ങനെ എത്താൻ പറ്റും നമുക്ക്?
താഷ്കന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി എന്ന് വരുവാണെങ്കിൽ, മെഡിക്കൽ അക്കാഡമി എന്ന് വരുവാണെങ്കിൽ ഡയറക്റ്റ് അവിടെ നിന്ന് ബസ് ഉണ്ട്, 28 ബസ് ഉണ്ട്. ആ ബസ് കയറി കഴിഞ്ഞാൽ ബസാറിന് ഫ്രണ്ടിൽ ഇറങ്ങാൻ പറ്റും. അതല്ലെങ്കിൽ നിങ്ങൾ താഷ്കൻ്റെ വേറെ ഏതെങ്കിലും ഭാഗത്താണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ മെട്രോ ആക്സസ് ഉണ്ട്. അപ്പോൾ താഷ്കന്റ് മെട്രോയുടെ ഏതറ്റത്ത് നിന്ന് കയറി കഴിഞ്ഞാലും നമുക്കിവിടെ ചോർസു മെട്രോ സ്റ്റേഷൻ ഉണ്ട്. ഈ മെട്രോ സ്റ്റേഷൻ നമുക്ക് വന്നിറങ്ങുന്നത് ഏകദേശം ബസാറിൻ്റെ സെൻറ്ററിലോട്ടാണ് ഇറങ്ങുന്നത്, പുറത്തല്ല, ബസാറിൻ്റെ ഉള്ളിൽ തന്നെ മെട്രോ സ്റ്റേഷനിൽ നമുക്ക് എക്സിറ്റ് വരാം.
ബസാറിൻ്റെ സെന്ററിൽ.
അപ്പം അത് വെച്ചിട്ട് ഈസിയായിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും.
ഈസിയായിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്ത് വെക്കട്ടോ. സ്റ്റുഡൻസിനല്ല, സ്റ്റുഡൻസിന് ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും ഇത് അറിയാം, നിനക്കറിയാം. ടൂറിസ്റ്റൊക്കെ ആയിട്ട് ആരെങ്കിലും വരാൻ വിചാരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഒരു സെൻട്രൽ ഈ ഒരു മാർക്കറ്റ് എന്തായാലും ഒരു ചോർസു ബസാറിൻ്റെ ലൊക്കേഷനും പിൻ ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്യാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ചോർസു ബസാർ,
അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മൾ ഈ ഒരു മാർക്കറ്റ് കണ്ടത് ഇവിടെ റോ ആയിട്ട് വിൽക്കുന്ന മീറ്റും കാര്യങ്ങളും പിന്നെ മേലത്തെ നട്ട്സും കാര്യങ്ങളൊക്കെയാണ്. ഇനി നമ്മൾ ചെക്കന്മാർ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഔട്ട് സൈഡിൽ ഇവർ കുക്ക് ചെയ്യുന്ന കബാബ്, കുതിരൻ്റെ കബാബ്, സമൂസ, സമൂസക്ക് ഇവിടെ പറയുന്ന പേരാണ് സോംസ.
വരാം. സോംസ
അപ്പോൾ സോംസ, പിന്നെ ബാർബിക്യൂ, പിന്നെ എന്താണ് അല്ലാതെ റെഡിമെയ്ഡായിട്ട് കുക്ക് ചെയ്ത് വെച്ച ഐറ്റംസൊക്കെ ഇവർ പുറത്താണ് വിൽക്കാനും വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാണ് ഇനി നമ്മൾ നേരെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ അങ്ങോട്ട് പോയേക്കാം. അപ്പോൾ ഈ ചോർസു ബസാറ് നമ്മളിപ്പോൾ കണ്ട ഈ ഒരു ഡോം മാത്രമല്ല കേട്ടോ, ആ എൻഡിലുള്ള നീല കളർ ഡോമുണ്ടോ, ആ എൻഡ് വരെ ഈ ഒരു ചോർസു ബസാറ് നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. അപ്പോൾ ഇത് എത്ര കണ്ടാലും നമുക്ക് കണ്ടു തീർക്കാൻ പറ്റൂല ഈ ഒരു ടൈം കൊണ്ട്. ഇവരെന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് അടി ഉണ്ടാക്കാൻ നമുക്ക് മടി. നമ്മൾ സാധനം വാങ്ങാൻ വന്നാൽ വിചാരിച്ചാണ്ടേ അവിടുന്നും ഇവിടുന്നൊക്കെ നമ്മളെ ഹലോ മിസ്റ്റർ കമോൺ പറഞ്ഞിട്ട്.
നടക്കാനുണ്ടോ 100 മീറ്റർ?
ഇതിപ്പോൾ ഡ്രസ്സിൻ്റെ സെക്ഷനിലേക്ക് എത്തിട്ടോ. അപ്പോൾ ഇവിടെ പഠിക്കാൻ വരാൻ ഉദ്ദേശിക്കുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള medical scrub, medical lab coat, നമ്മളുടെ വൈറ്റ് കോട്ട്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നിങ്ങൾ ഇവിടെ നിന്നാണ് വാങ്ങാൻ വേണ്ടിയിട്ട് വരില്ലേ അല്ലേ? ഇവിടെ കിട്ടും ചീപ്പായിട്ട്.
ചീപ്പായിട്ട്.
ചായ കുടിക്കുന്നത്
ആ അത് കോമഡി കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഈ ഒരു ബൗള് ഉപ്പേരിട്ട് കണ്ട് നമുക്ക് കോരി തിന്നാനാണെന്നുള്ളത്.
സ്ഥലം കണ്ടുപിടിക്കുമ്പോൾ ഓ
അല്ല, ഇവിടുത്തെ ആൾക്കാർ ഇതിലാണ് ചായ പറഞ്ഞിട്ട് കുടിച്ചില്ല. അങ്ങനത്തെ ഒരു വ്യത്യസ്തമായൊരു കാഴ്ച ഞാൻ ഇന്നലെ കണ്ടു. ഞാൻ ഇന്നലെ മന്തി പീടികയിൽ നമ്മൾ ഇന്നലെ പോയേക്കപ്പം ഒരു ബൗള് തന്നാണ്. അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചു എന്തിനാണ് ഈ ബൗള്? ചായ കുടിച്ചാനാണ്. എന്നിട്ട് ഇന്നലെ അതിലാണ് മോന്തി കുടിച്ചത് ചായ.
ഇവിടുത്തെ ആൾക്കാർ പെപ്സി വരെ കുടിക്കുന്നതില്ല, പെപ്സി വരെ അതിലാ കുടിക്കുന്നത്.
പെപ്സിയോ? ഇവിടുത്തെ ആൾക്കാർക്ക് ഗ്ലാസ് ഉപയോഗിച്ച് ശീലമല്ലോ കേട്ടോ. ഇവിടെ നാട്ടിലത്തെ ആരെങ്കിലും ഗ്ലാസ് ബിസിനസ് നടത്തുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് ഇറക്കിക്കോളി, ചിലപ്പോൾ വിജയിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്.
അതെ, ഞാൻ
Do you want some sumalak, bro?
Bro.
Sumalai?
Oh, sumalak.
Sumalak.
What is this bro?
This is my national food.
ആ.
And this is very delicious and useful food.
ഇവിടെ സ്പ്രിംഗ് ടൈമിൽ ഉണ്ടാക്കുന്നത്.
വീറ്റിന്റെ സ്പ്രൗട്ട് വെച്ചിട്ടുണ്ടാക്കുന്നതാണ്.
ഇത് നമ്മളെ നാട്ടിലുള്ള ചൊളാണ്ടി മരുന്ന് സാധനം.
കുറുക്കില്ലേ, കുറുക്ക്, അത് തന്നെ.
ആ കുറുക്ക് പോലെ വീറ്റിന്റെ സ്പ്രൗട്ട്
ഗോതമ്പ് പായസം പോലൊക്കെ തന്നെ, പായസല്ല.
നമ്മളെ Ramadan.
ജാഗരിയിൽ മിക്സ് ആക്കുക, അങ്ങനത്തെ
Yeah, okay, dinner, dinner.
റോസ.
Dinner no problem.
Dinner?
Yeah, dinner. ഇതിനെത്ര റുപ്യടാ?
അക്ക ബിർ സ്തക്കാൻ സ്കോൽക്ക.
Huh?
കാഞ്ച.
10,000.
10,000.
10,000.
10,000. 10,000 പറഞ്ഞാൽ 7 ഉറുപ്യ.
ഏയ്
അത് എടുക്കാം.
ഇല്ലേ, കറുത്തല്ലേ
കാർഡ് ടൂറിസ്റ്റ് വരുമ്പോ കാർഡിന്റെ വഴി നടക്കൂല.
ഉം.
ഇത് ഇതിന്.
ഇത് പൂട്ടി തരുമോ? നല്ല രസമുള്ള തന്നെയാണോ?
സബോയ.
ആ തേങ്ങ ഇവര് യഥാർത്ഥ വീഡിയോ ഒക്കെ വേണ്ടിട്ടേ നല്ല അടിപൊളി സാധനമാണ്.
ഞാൻ അല്ല, ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടാണല്ലോ.
ഹെൽത്തിയാണ്, ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള സാധനം.
മധുരാണോ?
അതെ,
ഇല്ല, ഒരു വികാരം ഇല്ലാത്ത ടേസ്റ്റ് അല്ലേ?
ഒരു ഗോതമ്പിന്റെ ഒരു സാധനമാണ്.
പ്രത്യേകിച്ച് അങ്ങനൊന്നുമില്ല.
ഞാൻ 3 വർഷത്തിൽ ഒരു സ്പൂണേ കഴിച്ചിട്ടുള്ളൂ.
ഞാൻ ഇത് കഴിച്ചിട്ടില്ല, ആൾക്കാർ പറയുന്നത് കേട്ടാണ് ഞാൻ.
മാറി മാറി.
ഓരോ പല്ലൊക്കെ സ്വർണ്ണപ്പല്ല്.
നൗറൂസ് പുതുവർഷം ഇവരുടെ
ന്യൂ ഇയർ.
ഏതായാലും ഓൻ കഴിച്ചില്ലേ?
അന്ന് അപ്പം ഉണ്ടാക്കുന്ന സ്ഥലം ഇത്.
അങ്ങനെ നമുക്ക് ഇവരുടെ ഒരു നാഷണൽ ഡെസേർട്ട് അല്ലേ?
സോബലെ ബ്രോ,
This
This is my national food.
your national food.
Yeah.
Yes. അങ്ങനെ നമ്മൾ ഉസ്ബെക്കിസ്ഥാനിലെ നാഷണൽ ഫുഡ് വാങ്ങിയിട്ടുണ്ട്.
സുമലാക്ക്
ലെസ്
സുമാല.
So,
സോബലെ.
സൊമാലക്.
ആര് പോലെ
bye.
Bye. Hi.
എന്ത് സാധനം?
Fresh water.
72,000 റുപ്യക്ക് മീനുണ്ട് കേട്ടോ അവിടെ.
1 കിലോ
ഒരു കിലോ മീൻ 72,000.
ചുട്ടാലോ?
72,000-ന്റെ ഒക്കെ ഒരു മീനിനെ കണ്ടോ നിങ്ങൾ? ഏയ്, അപ്പൊ നാട്ടത്ത് എത്ര റുപ്യ?
വിളിച്ചു നോക്കാം. 72,000 പറഞ്ഞപ്പോ ഒരു 500
500 രൂപ.
500 റുപ്യ.
500.
500.
മീനിന് ഇവിടെ വില കൂടുതലല്ല, കാരണം ഇവിടെ കടലിലല്ലോ.
ഒരു ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
1 ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ 600 സംതിങ് ആണ്. അപ്പം 72,000 പറയുമ്പം 500-ഉം ഇല്ല, 400. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ഈ ഒരു ചോർസു ബസാറിന്ന് നമ്മളിപ്പോൾ നേരത്തെ പുറത്തിറങ്ങി. ഇപ്പോൾ നമ്മളുള്ളത് ഇതിന്റെ പുറത്തുള്ള ഒരു ഫുഡ് മാർക്കറ്റിലാട്ടോ. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ നമുക്ക് കാണാൻ പറ്റും.
എൻ്റെ പോർട്രേറ്റ് എടുത്തോ.
ചിക്കണോ ബീഫോ നിനക്കറിയില്ല. ബാർബിക്യൂ ഐറ്റംസ് ഇവിടെ ഉണ്ട്. അവിടെ മീനുണ്ട്, ഫിഷ് ഐറ്റംസ് ഒക്കെ അവിടെ ഗ്രില്ല് ചെയ്യാനും വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ തരത്തിലുള്ള എന്ത് ടൈപ്പ് മീറ്റ് ആണെന്നുണ്ടെങ്കിലും ഇവിടെ ഇവർ ഗ്രില്ല് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ തന്നെ ഇരുന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ടേബിളും ഉണ്ട്, കസാരയുണ്ട്. നിങ്ങൾക്ക് അവിടെ തന്നെ ഇരുന്നിട്ട് ബാക്കിലിരുന്നിട്ട് കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാവുന്നതാണ്.
അപ്പൊ നമ്മൾ ഇന്ത്യക്കാരെ കാണുമ്പോ ഫോട്ടോ എടുക്കാൻ വേണ്ടി വരും.
ആ
എന്ത് ചാർജ് ഉണ്ടോ അതിൽ?
7 5.
അപ്പൊ നമുക്ക് ഇപ്പോൾ ഇവിടെ കാണാൻ സാധിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ട്രഡീഷണൽ ഫുഡായിട്ടുള്ള പുലാവാണ്. ഇപ്പൊ വേണ്ട, റമദാൻ റോസ. അപ്പം ഇവർ ഈ പ്ലേറ്റിൽ ഈ ഒരു എന്താണ് ചോറ് വെച്ചിട്ട് അതിൽ നമ്മൾ ഈ ഒരു മീറ്റും കൂടി വെച്ചിട്ട് ആണ് നമ്മളിത് കഴിക്കട്ടോ.
അടുത്ത
Normally this good.
Ha, good. Ha,
ഇവിടുത്തെ ആളുകൾക്ക് എന്താ വെച്ചാൽ സ്വർണ്ണപ്പല്ല് കേട്ടോ. This gold gold oh good.
Good.
ഈ സ്മൈൽ സ്മൈൽ.
Ya.
സ്വർണ്ണ പല്ലാട്ടോ ഇവിടുത്തെ ആൾക്കാർക്ക്. അത് എന്തുകൊണ്ടടാ ഷേവേ?
ഇവർക്കത്
Assalomu alaykum.
വലൈക്കും അസ്സലാം. അത് എന്തുകൊണ്ടാണ് ഇവിടുത്തെ എനിക്ക് സ്വർണ്ണം? ഞാൻ കുറെ ആൾക്കാർക്ക് ശ്രദ്ധിച്ചു.
സ്വർണ്ണപ്പല്ലെന്ന് വെച്ചാൽ ഇവർക്ക് കാരണം എന്ന് വെച്ചാൽ ഇവർക്ക് ഒന്നാമത്തെ കാര്യം ഇവർ ചെറുപ്പത്തിലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവരുടെ ഫുഡ് ഹാബിറ്റ്സ് വരുന്നത് നല്ല ഫാറ്റി ആയിട്ടും നല്ല ഓയിലി ആയിട്ടും പിന്നെ നല്ല ഷുഗറി ആയിട്ടുള്ള ഫുഡ്സാണ് അവർ കഴിക്കുക.
ഇവർ നല്ലോണം ഷുഗർ കഴിക്കും.
അവർക്ക് നമ്മൾ തന്നെ ഇപ്പോൾ ഹോസ്പിറ്റലൊക്കെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം നമ്മളിപ്പോൾ ഒബ്സർവ് ചെയ്യുന്ന പേഷ്യൻസിന് ഒരു 99% ആൾക്കാരും ഡയബറ്റീസ് ഉള്ളവരായിരിക്കും. അപ്പോൾ ഈ ഡയബറ്റീസ് വന്നിട്ട് എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇതല്ലാതെ തന്നെ പല്ലിൻ്റെ അല്ലാതെ തന്നെ ഇവർക്ക് ഈ കൈകാലൊക്കെ മുറിഞ്ഞ് ആംബ്യൂട്ടേറ്റ് ചെയ്യേണ്ട അവസ്ഥ വരാറുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഈ ഷുഗറി ഫുഡ്സും ഓയിലി ഫുഡ്സും ഫാറ്റി ഫുഡ്സും കഴിച്ചാൽ എന്തായാലും അവരുടെ പല്ലിന് കേടുവരും.
ആംപ്യൂട്ടേഷൻ നമുക്ക് ഹോസ്പിറ്റലിൽ
അപ്പോൾ അത് റിപ്ലേസ് ചെയ്യാനായിട്ട് ഒരു സ്വർണ്ണപ്പല്ല് വെക്കും. ഇവർക്കതൊരു അഭിമാനമായി സ്വർണ്ണപ്പല്ലെന്നുള്ള.
സ്വർണ്ണപ്പല്ല്
ഇവിടെ നമ്മളിപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായിരിക്കും കൂടുതലുള്ളത്. ഇവിടെ ആണെങ്കിൽ ഏറ്റവും കൂടുതലുള്ള ഡെന്റിസ്റ്റും ഡെന്റിസ്റ്റ് ക്ലിനിക്സ് ആയിരിക്കും.
അത് ഞാൻ കണ്ടിട്ടോ. കാരണം ഇവിടെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ നാട്ടിലും അത് ട്രെൻഡായി മാറിയിരിക്കണ്. സ്കിൻ കെയർ, പല്ല് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നാട്ടിൽ ഇപ്പൊ ട്രെൻഡായി മാറിയിരിക്കണ്. അതേമാതിരി ഇവിടെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ലോ ബിൽഡിങ്ങുമ്പോൾ ഈ സാധനം ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ ഇവനോട് ചോദിച്ചു, അപ്പം പറഞ്ഞത് ഇവിടുത്തെ ആളുകൾ നമ്മൾ ചെറുപ്പത്തിൽ നമ്മളെ കുട്ടികളൊക്കെ മുട്ടായി നിന്നിട്ട് പല്ല് പുയ്പ്പല്ലാവും പറയണ മാതിരി ഇവിടുത്തെ ആൾക്കാർ ഈ പുലാവും ഈ രാവിലെ നീച്ച് കഴിഞ്ഞാൽ 1 ലിറ്റർ കോളയാണല്ലോ ഇവർ കുടിച്ചത്.
നോമ്പുറക്കാൻ കോളയാണ്.
നോമ്പുറക്കാൻ കോള, അതായത് എന്താണ് നോമ്പ് തുറക്കാൻ കോള, നോമ്പ് അടക്കാൻ കോള, രാവിലെ നീച്ചാ കോള, കടക്കുമ്പോൾ കോള, അങ്ങനത്തെ കോള, മുട്ടായി, പിന്നെ ഈ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് അതിൽ പുലാവ്, ഈ എണ്ണയിൽ മുക്കിയ സാധനങ്ങളൊക്കെ കഴിച്ച് കഴിച്ച് ഇവരെ പല്ല് പോകും ഒരു പ്രായത്തുമ്പോൾ. എന്നിട്ട് ഇവർ ഈ വെപ്പ് പല്ലായിട്ടുള്ള ഈ സ്വർണ്ണപ്പല്ല് വെച്ചാണ് ജീവിക്കുക അല്ലേ?
അതെ,
അവർക്ക് അഭിമാനമാണ്.
ഓർക്കൊരു അഭിമാനമാണത്.
പക്ഷേ
എത്ര
ട്രഡീഷന്റെ ഭാഗമായി മാറും.
ഇവർ ഈ ഇത്രയും ഷുഗറി ഫുഡ്സും ഫാറ്റി ഫുഡ്സും ഇതെല്ലാം കഴിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പം നമ്മളെ നാട്ടിലിപ്പോൾ ഒരു 60 വയസ്സുള്ള ആളെയും ഇവിടെ ഒരു 60 വയസ്സുള്ള ആളെ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കിയാൽ ഇവിടുത്തെ 60 വയസ്സുള്ള ആൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും.
എത്ര ഗോൾഡൻ ബെല്ലുണ്ടെന്നുള്ളത്.
ഇവരുടെ ലൈഫ് സ്റ്റൈൽ ഈ ഫുഡ് ഹാബിറ്റ്സ് മാത്രമേ മോശമായിട്ടുള്ളൂ. ബാക്കി ഇവരെല്ലാം നല്ല ആക്റ്റീവാണ്, എല്ലാവരും നല്ലോണം പണിയെടുക്കുന്ന ആൾക്കാരാണ്.
എനിക്ക് തോന്നുന്നത് ഈ ഫുഡ് കൊണ്ടാവൂല ഇവരെ പല്ല് പോണത്, ഈ കോളടിച്ചിട്ടേ കാരണം. അപ്പൊ പല്ല് എങ്ങനെയൊക്കെ പോയിപ്പിക്കാൻ പറ്റുമോ അത് ഇവര് പോയിപ്പിക്കും. എന്നിട്ട് അഭിമാനത്തിന്റെ ആ ഒരു സ്വർണ്ണപ്പല്ല് വെക്കും, എന്നിട്ട് ചിറിച്ച് കളിച്ച് നടക്കും.
എന്നിട്ട് കണ്ടില്ലേ ഇപ്പൊ
യോദ്യത്തെ മോഹൻലാലിന്റെ വണ്ടി കേട്ടോ, ജഗതിന്റെ.
ഇത് വണ്ടികള്
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളുടെ ഈ ഒരു ചോർസു ബസാർ കണ്ട് കണ്ട് നമ്മളിപ്പോൾ ഏകദേശം ഈ ഒരു എക്സിറ്റിൽ നിന്നും പുറത്തിറങ്ങിയിട്ടുള്ളതാണുള്ളത്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഈ ഒരു ചോർസു ബസാറിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഏഷ്യയിലെ തന്നെ
ഏറ്റവും വലിയ ലോക്കൽ മാർക്കറ്റ്,
ഏറ്റവും വലിയൊരു ലോക്കൽ മാർക്കറ്റാണ് ഇപ്പോൾ നമ്മൾ കണ്ടിറങ്ങിയത്. അതന്നെ അതിൻ്റെ ഒരു 20% നമ്മൾ കണ്ടിട്ടുള്ളൂ. അത് ഫുള്ള് കാണാനാണെന്നുണ്ടെങ്കിൽ വ്ളോഗ് വലിച്ചു നീട്ടി ഒരു 2-3-4 മണിക്കൂറിലേക്ക് കൊണ്ടുപോകേണ്ടി വരും. ഏകദേശം ഈ കാണുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് എല്ലാ വിധത്തിലും പരത്തി പരത്തി വെച്ച് കണ്ട് ഇവർ വിൽക്കുന്നത്. അപ്പം ഈ ഒരു മാർക്കറ്റിനാണ് ഇപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ഉസ്ബെക്കിസ്ഥാനിലെ ഡേ 1 വ്ളോഗായിട്ടുള്ള ഈ ഒരു ചോർസു മാർക്കറ്റ് വ്ളോഗ് നമ്മളിവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മളുടെ വരും വ്ളോഗുകൾ ഇനി എന്തൊക്കെയാണ് വരാനുള്ളത് നമുക്ക്?
ഇനി അടുത്ത നമ്മളിപ്പം ഉസ്ബെക്കിസ്ഥാൻ്റെ ട്രഡീഷണൽ എക്സ്പ്ലോർ ചെയ്തത്. ഇനിയിപ്പോൾ ഉസ്ബെക്കിസ്ഥാൻ കഴിഞ്ഞ 20 വർഷത്തിൽ എത്ര വളർന്നു എന്നും ഈ സിറ്റീന്റെ എന്ന് പറഞ്ഞാൽ മോഡേണിറ്റി നമുക്ക് കാണാനായിട്ട് നടന്നിട്ട് പോകും.
ഓക്കെ. അപ്പോൾ നമ്മളുടെ ചെക്കന്മാരാണ് ഇതൊക്കെ ഒന്ന് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ഈ ഒരു വ്ളോഗ് നമുക്ക് എൻഡ് ചെയ്യാലെന്നാ. അപ്പോൾ നമ്മളുടെ ഈ ഒരു വ്ളോഗ് കണ്ട എല്ലാ പ്രേക്ഷകരോടും ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ നമ്മളുടെ അടുത്ത വ്ളോഗുകൾ വരും വരെയൊക്കെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നമ്മളുടെ വ്ളോഗ് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ബൈ കേട്ടോ. ബൈ ബൈ പറയും, ബൈ ബൈ.
ബൈ.
<laughs>